മുത്താറ്റൽ തങ്ങളോരെത്തിയ നേരമിലൊത്തിരിയുണ്ടായേ അജബ് മുന്തിയ മങ്കമർ ചന്തമിൽ മർഹബ ചിന്തിയിരിപ്പായേ ചിന്തിയിരിപ്പായേ. മുത്താറ്റൽ തങ്ങളോരെത്തിയ നേരമിലൊത്തിരിയുണ്ടായേ അജബ് മുന്തിയ മങ്കമർ ചന്തമിൽ മർഹബ ചിന്തിയിരിപ്പായേ ചിന്തിയിരിപ്പായേ. ചിത്തമൽ ഹൂറികൾ സന്ധിച്ച വിടമിൽ സ്വത്ത് വരവായേ ഇതിനെ ചിട്ടയിലൊത്തരിവായത്ത് ബൈഹക്കി ബത്തതറിവായേ ബത്തതറിവായേ. മുത്താറ്റൽ തങ്ങളോരെത്തിയ നേരമിലൊത്തിരിയുണ്ടായേ അജബ് മുന്തിയ മങ്കമർ ചന്തമിൽ മർഹബ ചിന്തിയിരിപ്പായേ ചിന്തിയിരിപ്പായേ. എത്താണറിയില്ല പേർഷ്യക്കാർക്കുള്ളൊരു തീയും മണഞ്ഞാനേ യൗമിൽ എത്തും പിടിയില്ല സാവയും പറ്റി വരണ്ട് നിലച്ചാനേ വരണ്ട് നിലച്ചാനേ. അത്താനത്തുത്തമർ ഫയ്യാളവൻ മോനെടുത്ത് ഉരത്താനേ നബിക്ക് അരുമയിൽ പൊരുളറിഞ്ഞുള്ളൊരിസിമ് മുഹമ്മദെന്നുത്താനേ മുഹമ്മദെന്നുത്താനേ. മുത്താറ്റൽ തങ്ങളോരെത്തിയ നേരമിലൊത്തിരിയുണ്ടായേ അജബ് മുന്തിയ മങ്കമർ ചന്തമിൽ മർഹബ ചിന്തിയിരിപ്പായേ ചിന്തിയിരിപ്പായേ. ഒത്തൊരു നേരമിൽ ഒത്തൊരു ചോദ്യം എത്തി ഉഷർന്താനേയുമത് ഉള്ള നിലവാരം തള്ളിയ പേരിൻ്റെ കള്ളിയെ ചൊല്ലാനേ കള്ളിയെ ചൊല്ലാനേ. കത്തൻ്റെ അടിമയെ അങ്ങേയും ഇങ്ങേയും വാഴ്ത്തപ്പെടുത്താനേ എന്നതിൽ കത്തിയ ഹീലത്ത് മട്ടും ഇതെന്ന് ജവാബ് വിരുത്താനേ ജവാബ് വിരുത്താനേ. മുത്താറ്റിൽ തങ്ങളോരെത്തിയ നേരമിലൊത്തിരിയുണ്ടായേ അജബ് മുന്തിയ മങ്കമർ ചന്തമിൽ മർഹബ ചിന്തിയിരിപ്പായേ ചിന്തിയിരിപ്പായേ. ഒത്തിരി അത്ഭുതം ചേർത്ത് ഉമ്മിൽ ഗർഭകാലത്ത് നിണ്ടാനേ ബിവിയിലൊട്ടും വലിയവർ താണ്ടിയില്ലപ്പടി ഭൂമിക്കടുത്താനേ ഭൂമിക്കടുത്താനേ. കത്തിയില്ല ചേല കർമ്മം നടത്തിയ കോലത്തിൽ കണ്ടാനേ യാസീൻ കത്തും മുഖം പൂർണ്ണചന്ദ്രനിൽ മുത്തിയാൽ കമറും മറഞ്ഞേനേ എന്ന് കമറും മറഞ്ഞേനേ. കത്തിയില്ല ചേല കർമ്മം നടത്തിയ കോലത്തിൽ കണ്ടാനേ യാസീൻ കത്തും മുഖം പൂർണ്ണചന്ദ്രനിൽ മുത്തിയാൽ കമറും മറഞ്ഞേനേ കമറും മറഞ്ഞേനേ. മുത്താറ്റിൽ തങ്ങളോരെത്തിയ നേരമിലൊത്തിരിയുണ്ടായേ അജബ് മുന്തിയ മങ്കമർ ചന്തമിൽ മർഹബ ചിന്തിയിരിപ്പായേ ചിന്തിയിരിപ്പായേ. ചിത്തമാൽ ഹൂറികൾ സന്ധിച്ച വിടമിൽ സ്വത്ത് വരവായേ. ഇതിനെ ചിട്ടയിലൊത്തരിവായത്ത് ബൈഹക്കി ബത്തതറിവായേ ബത്തതറിവായേ. മുത്താറ്റൽ തങ്ങളോരെത്തിയ നേരമിലൊത്തിരിയുണ്ടായേ അജബ് മുന്തിയ മങ്കമർ ചന്തമിൽ മർഹബ ചിന്തിയിരിപ്പായേ ചിന്തിയിരിപ്പായേ ചിന്തിയിരിപ്പായേ.